നമസ്കാരം. ദുബായിൽ പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയെ മലയാളി കൂട്ടായ്മ ആദരിച്ചതിന് പിന്നിൽ ഇടത് ഇസ്ലാമിക ഗ്രൂപ്പ് എന്ന ആരോപണവുമായി ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും ദുബായിലെ മലയാളി സംഘടനയുടെ ഒരു ചടങ്ങിൽ അതിഥികളായി എത്തിയത് വ്യാപക പ്രതിഷേധത്തിന് വഴിയൊരുക്കുകയാണ്. മെയ് ഇരുപത്തിയഞ്ചിന് Cochin University BTech Alumni Association നടത്തിയ ചടങ്ങാണ് വിവാദമായി മാറുന്നത്. കുസാറ്റിന്റെ ദുബായിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയ്ക്ക് പിന്നിലെ സംഘാടകരുടെ പേര് വിവരവും ഓർഗനൈസർ പുറത്തുവിട്ടു. ഷാഹിദ് അഫ്രീദിയെ സ്വീകരിച്ച് ആനയിച്ചത് സംഘടനയുടെ അധ്യക്ഷനായ വിവേക് ജയകുമാറാണ്. കുസാറ്റിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ ഭാരവാഹിയായിരുന്നു വിവേക് എന്ന ആരോപണവും ഉയർന്നിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അതിശക്തമായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം അപലപിച്ചത്. പാകിസ്ഥാനെ തകർത്ത ഇന്ത്യൻ തിരിച്ചടിയെ ലോകരാജ്യങ്ങൾക്കിടയിലേക്ക് പങ്കുവെക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ സി പി എം നേതാവ് ജോൺ ബ്രിട്ടാസും പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ നിലപാടിനെ അതിശക്തമായി കേരളവും പിന്തുണച്ച ഘട്ടത്തിലാണ് പഹൽഗാമിൽ ഇന്ത്യയെ അപമാനിച്ച അഫ്രീദിയെ താരമായി മലയാളി സംഘടന അവതരിപ്പിച്ചത്. രാജ്യത്തിനാകെ അപമാനകരമായ പരിപാടിയെന്നാണ് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഇടത് ഇസ്ലാമിക സംഘടനയുടെ ദുബായ് ചാപ്റ്ററാണ് ഇതിനു പിന്നിൽ. ദുബായിലെ the Pakistan association എന്ന സ്ഥലത്തായിരുന്നു പരിപാടിയെന്നും ആരോപിക്കുന്നു. അഫ്രീദിയെയും പാക് ക്രിക്കറ്ററായ ഉമർ ഗുലിനെയും ആദരിക്കാനായിരുന്നു പരിപാടി. ഇന്ത്യ വിരുദ്ധത ചർച്ചയാക്കിയവരെ ആദരിക്കലായിരുന്നു ലക്ഷ്യമെന്നും ഓർഗനൈസർ പറയുന്നു. ഇന്ത്യൻ സൈന്യത്തെ അപമാനിച്ചവരെ ആദരിച്ചത് വ്യാപക പ്രതിഷേധമായി മാറുന്നുണ്ട്. ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർക്ക് അഫ്രീദിയെ ആദരിച്ചതിന്റെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവാകാനാകില്ലെന്ന് പ്രഖ്യാപിച്ചാണ് സംഘടനാ തലപ്പത്തുള്ളവരുടെ പേരുകൾ പുറത്തുവിടുന്നത്. ദേശവിരുദ്ധ ശക്തികളുമായി ചേർന്ന് സാംസ്കാരിക പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് ഇതെന്നും ആരോപിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ത്യാഗോജ്വല പ്രവർത്തികളെ അപമാനിക്കുന്നതാണ് പ്രവാസികളായ മലയാളികളുടെ ഈ നടപടിയെന്നും ഓർഗനൈസർ ആരോപിക്കുന്നു. സംഘടനയുടെ മെമ്മറി സ്റ്റെപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി എല്ലാ അർത്ഥത്തിലും രാജ്യത്തിന് അപമാനമെന്ന് വിശദീകരിക്കുകയാണ് ഓർഗനൈസർ. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ പരിഹസിച്ച മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷാഹിദ് അഫ്രീദിയും ഉമർ ഗുല്ലും ദുബായിലെ മലയാളി സംഘടനയുടെ ഒരു ചടങ്ങിൽ അതിഥികളായി എത്തിയത് വലിയ ഗൂഢാലോചനയെന്ന് ഇന്ത്യൻ ഏജൻസികളും തിരിച്ചറിയുന്നു. മെയ് ഇരുപത്തിയഞ്ചിന് Cochin University BTech Alumni Association Dubai Oud മെഹത്തയിലെ പാകിസ്ഥാൻ association Dubai ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓർമ്മച്ചുവടുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടിയിലാണ് ഇരുവരും എത്തിയത്. പാകിസ്ഥാൻ നിയന്ത്രണത്തിലുള്ള ഓഡിറ്റോറിയത്തിൽ പരിപാടി നടത്തിയത് തന്നെ ഗൂഢാലോചനയായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ കാണുന്നത്. വിവേക് ജയകുമാർ പ്രസിഡന്റും ആദർശ് നാസർ ജനറൽ സെക്രട്ടറിയും റിസ്വാൻ മൂപ്പൻ ജോയിന്റ് സെക്രട്ടറിയുമായ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ബിടെക് അലുമിനിയാണ് ഇതിന്റെ സംഘാടകർ. പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ഓഡിറ്റോറിയം ഇവർക്ക് എങ്ങനെ കിട്ടിയെന്നതും കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചേക്കും. കുസാറ്റിൽ രണ്ടായിരം രണ്ടായിരത്തി നാല് ബാച്ചിൽ പഠിച്ചയാളാണ് വിവേക് ജയകുമാർ. തിരുവനന്തപുരത്തുകാരനായ വിവേക് നിലവിൽ ദുബായിൽ സ്വിമ്മിംഗ് പൂൾ നിർമ്മാണ കമ്പനി നടത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്ന മുൻ പാകിസ്ഥാൻ താരമാണ് ഷാഹിദ് അഫ്രീദി. ഒരു പടക്കം പൊട്ടിയാൽ പോലും ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുമെന്ന് അഫ്രീദി പറഞ്ഞിരുന്നു. പാകിസ്ഥാന് മേൽ കുറ്റം ആരോപിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെയും അഫ്രീദി വിമർശിച്ചിരുന്നു. ഭീകരാക്രമണം റിപ്പോർട്ട് ചെയ്ത ഇന്ത്യയിലെ മാധ്യമങ്ങളെയും അഫ്രീദി കുറ്റപ്പെടുത്തിയിരുന്നു. ആക്രമണം കഴിഞ്ഞ് ഒരു മണിക്കൂറിനകം മാധ്യമങ്ങൾ ബോളിവുഡ് പോലെയായെന്ന് അഫ്രീദി പറഞ്ഞു. എല്ലാം ബോളിവുഡ് പോലെ ആക്കരുത്. ആദ്യം ആശ്ചര്യപ്പെട്ടെങ്കിലും കാര്യങ്ങൾ അവർ സംസാരിക്കുന്നത് ഞാൻ ആസ്വദിക്കുകയായിരുന്നു. അവർ ചിന്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കൂ, എന്നിട്ടാണ് അവർ സ്വയം വിദ്യാസമ്പന്നരായ ആളുകളാണെന്ന് പറയുന്നതെന്നും അഫ്രീദി കൂട്ടിച്ചേർത്തു. ഒരു പടക്കം പൊട്ടിയാൽ പോലും അവർ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തും. നിങ്ങൾ എട്ട് ലക്ഷത്തോളം വരുന്ന കരുത്തുറ്റ സൈന്യമുണ്ട് കശ്മീരിൽ, എന്നിട്ടും ഇത് സംഭവിച്ചു. ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ സാധിക്കാത്ത കഴിവില്ലാത്തവരാണ് നിങ്ങളെന്നാണ് ഇത് അർത്ഥമാക്കുന്നതെന്നും അഫ്രീദി പ്രതികരിച്ചിരുന്നു.
അടുത്തിടെ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് അക്തറിന്റെ യൂട്യൂബ് ചാനലും ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച ഒട്ടേറെ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചതിന്റെ കൂട്ടത്തിലാണ് അക്തറിനെയും നിരോധിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനപരവും വർഗീയവുമായ ഉള്ളടക്കം, തെറ്റായതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ വിവരണങ്ങൾ എന്നിവ പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരണമാണ് നടപടി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് പഹൽഗാമിലെ ബൈസരൻ വാലിയിൽ ഭീകരാക്രമണം ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് ടൂറിസ്റ്റുകളും ഒരു കശ്മീർ സ്വദേശിയും ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിന് ഇന്ത്യ അതിശക്തമായി തിരിച്ചടി നൽകി. അതിനുശേഷം അക്തറും അഫ്രീദിയും ഒന്നും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.